ഗൈസ്, അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ ഒരു ചായയൊക്കെ കുടിച്ച് റെസ്റ്റ് എടുക്കുക. റെസ്റ്റ് എടുക്കുന്ന സ്ഥലം കാണണോ?
ബോട്ടില് ബോട്ടില്
ഇത് കണ്ടോ, ബോട്ട് കണ്ടോ? ഇവിടെ നമുക്ക് ഒരു അടിപൊളി ഒരു വ്യൂ ഉണ്ട്.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
ആ വ്യൂ കാണിച്ചു തരാം, നോക്കിക്കോ. ടൈം നോക്കിക്കോ, ആറ് നാൽപ്പത്തി രണ്ട് കണ്ടോ? ഇതാണ് നമ്മുടെ നൈറ്റ് മോഡ്. ഇത് കണ്ടു കഴിഞ്ഞാൽ ആരേലും പറയോ നൈറ്റ് മോഡാന്നത്? ചിലപ്പോൾ ആരേലൊക്കെ വീഡിയോ കണ്ടിട്ട് പറയാം ഞാൻ വെറും കള്ളത്തരം പറയുമെന്ന്. ഗൈസ്, ഇത് നമ്മുടെ D J I action five പ്രോയുടെ ഒരു പ്രത്യേകതയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സംഭവം കേട്ടോ. നമ്മൾ നൈറ്റ് ലൈഫൊക്കെ പോകുമ്പോൾ നമുക്കൊരു ലൈറ്റ് പോലും വേണ്ട, നമ്മളെ പുറകിലോ സൈഡിലൊക്കെ ഉള്ള ലൈറ്റ് ലൈറ്റൊക്കെ ഉണ്ടല്ലോ, അത് മാത്രം മതി. നല്ല അടിപൊളിയായിട്ട് നമുക്ക് നമ്മളെ വ്യൂകളും അതുപോലെ അവിടുത്തെ കാഴ്ചകളും ഒക്കെ നമുക്ക് ഒപ്പിയെടുക്കാൻ സാധിക്കും. ഇത് കണ്ടോ, പുന്നക്കടവ് പാലം കണ്ടോ? അവിടെ ഒരു വെയിറ്റ് ഷെഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നോക്കി, അടിപൊളി. ഗൈസ്, ഞാൻ നിർത്തി കാണിച്ചു തരാം, അടിപൊളിയാട്ടോ. അല്ല നോക്കി, ഒരു വ്യൂ ഉണ്ടോ ഗൈസ്? ഏകദേശം ഒരു ആറേ മുക്കാലായി. എന്നിട്ട് വെള്ളത്തിന് ചെറിയ ഓളമൊക്കെ വെച്ച് വെള്ളം ഇങ്ങനെ പോകുന്നുണ്ടോ, നല്ല ഭംഗിയാട്ടോ.
ബോട്ട് സർവീസ് ഉണ്ട് ഇവിടെ.
അതാണ് പാണക്കടവ് ബോട്ട് ജെട്ടി.
ബോട്ട്
എടാ ഇത് മെസ്സി, ഇത് മെസ്സി.
യൂട്യൂബറാ?
ഇതാരാ? ഏ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാരാ? റൊണാൾഡോയോ?
മെസ്സിയല്ല,
മെസ്സി തന്നെ. മെസ്സി അവന് മാത്രമുള്ളൂ മെസ്സിൻ്റെ ഡ്രസ്സ്.
റൊണാൾഡോ ഫാനാണ്.
റൊണാൾഡോ ഫാനാണോ? ആ, ഞാൻ റൊണാൾഡോ ഫാനാ.
മെസ്സി.
പേരെന്താ? പേര് പേര് ഇക്ബാൽ, ഹിബാൻ.
ഹിബാൻ ഹിബാൻ ആദി.
അൻ്റെയോ? ആദി. അടിപൊളി. സൈക്കിളായിട്ട് കറങ്ങാൻ പോയതാണോ? എവിടെ പോയേ?
മാ അങ്ങോട്ടേലും പോയിട്ടാണ് ചിക്കൻ വാങ്ങണ്ടേ?
കൊവ്വായി പോയാ? കൊവ്വായി പോയാ? പോയില്ല. ഞങ്ങളിപ്പോൾ അവിടുന്നാണ് വരുന്നത്. പോട്ടെ. അപ്പോൾ യൂട്യൂബറാ, Mallukickstravel.
യൂട്യൂബറാ? എന്താ പേര്?
പുറകെ നോക്കിക്കോ. ഈ വീഡിയോ ഒക്കെ യൂട്യൂബിൽ വരും, ചങ്ങായിമാർക്കൊക്കെ കാണിച്ചു കൊടുത്ത് കേട്ടോ.
നമ്മളെ വീട്ടുകാരോ?
നമ്മുടെ വീഡിയോ വരും, വരണ്ടേ? അടിപൊളിയല്ലേ? പോട്ടെ, ഓക്കെ.
Okay, all the best.
ഇന്ന് കയറാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ കണ്ടോ, വൈലപ്ര. വൈലപ്ര എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മളിനി പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, ആ സൈഡ് മൊത്തം കായലാട്ടോ. കായലും ഒരു കുഞ്ഞു റോഡും ഇതിൻ്റെ അതൊക്കെ അവിടെ ഒരു അടിപൊളി ഒരു കൊട്ടാരം പോലെ ഒരു വീടും. അയ്യോ അടിപൊളിയാട്ടോ. അയ്യോ ഗൈസ്, ഇതാണ് പുതിയ പുഴക്കര പാലം. വേസ്റ്റിൻ്റെ ഇതൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വേസ്റ്റിൻ്റെ കമ്പോസ്റ്റ് എല്ലാം അടിപൊളിയാണ്. അതുകൊണ്ട് വേസ്റ്റും കാര്യങ്ങളൊന്നും ഒത്തിരി പുറത്തൊന്നും വരത്തില്ല. അതൊക്കെ ചെറിയൊരു കായൽ, ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ നിന്ന് കഥയൊക്കെ പറഞ്ഞ് നിൽപ്പുണ്ട്. വൈകിട്ടാകുമ്പോഴത്തേക്കും പിന്നെ എല്ലായിടത്തും കാണും കുറേ ആൾക്കാർ ഇങ്ങനെ കഥ പറയാൻ വേണ്ടി മാത്രം. ഇതൊക്കെ ഒരു പ്രത്യേക ഒരു അനുഭവം തന്നെ അതൊക്കെ. അതൊക്കെ പണ്ടത്തെ വീടുകൾ പുതുക്കി പണിത് വെച്ചേക്കുന്ന അടിപൊളിയാണ്. ചെറിയൊരു നമ്മുടെ മുമ്പാകത്ത് കോലായി ഉണ്ടല്ലോ, ചെറിയൊരു അടിപൊളി കോലായി കാര്യങ്ങളൊക്കെ ഉണ്ട്. മനസ്സം S B C road lines. ഒരു കുഞ്ഞു ബസ്സല്ലേ, പോക്കറ്റ് റോഡിൽ കൂടെ പോകാൻ മാത്രമുള്ള ബസ്സാന്ന് തോന്നുന്നു. ആ ചെറിയൊരു കുളമാണെന്ന് തോന്നുന്നുണ്ട്. സമർപ്പണം പ്രേമരാജ്. അയ്യോ അത് നോക്കിയേ, കുളം കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ചെറിയ മീൻ്റെ കൊത്തൊക്കെ ഉണ്ട്. അവിടെ ഇരിക്കുന്നു കണ്ടോ, ഇരുന്ന് പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ടോ ഗൈസ്. ഇതുണ്ടോ ഒരു റെയിൽവേ സ്റ്റേഷൻ, ഏഴി ഏഴിമല, ആ ഏഴിമല റെയിൽവേ സ്റ്റേഷൻ കണ്ടോ, ചെറിയ റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. ഞങ്ങളെ ക്രോസൊക്കെ ചാടി ഇങ്ങനെ പോവാ. ഇവിടുന്ന് എങ്ങോട്ടാ പോയാവേ? ഏ വലത്തോട്ട്. എത്ര മീറ്റർ കാണിച്ചേ? എത്ര മീറ്ററാ കാണിച്ചേ? ഇതല്ലേ? എനിക്ക് നമ്മൾ ഷോർട്ട് കട്ടിൽ കൂടാന്ന് തോന്നുന്നു പോകുന്നത്. കണ്ടോ ഇവിടെ ഇത് നായി, നായിയുടെ പ്രതിമയൊക്കെ ഉണ്ട് കേട്ടോ. പ്രതിമയല്ല, ശില്പം അല്ലേ. പിന്നെ ചെമ്പല്ലിക്കുണ്ട് മൂലക്കൽ കേവ് റോഡ്, ആ അതാണ് ആ റോഡിൻ്റെ പേര്. ഉണ്ട് ആൾത്തറയും ചെറിയൊരു അമ്പലവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ അമ്പലം അവിടെ. എനിക്ക് തോന്നുന്നു ഈ ഭാഗത്തോട്ട് കുറേ അത്യാവശ്യം, ആ അത്യാവശ്യമല്ല, കുറേയേറെ ഹിന്ദുക്കളാണെന്നാണ് തോന്നുന്നത്. ദുബായ് പർദ ഹൗസ്, ആ അത് കൊള്ളാം. ഇവിടെ പർദ്ദക്കടയുണ്ട് കേട്ടോ. പള്ളികളില്ലെന്നല്ല, ആ അതെ പള്ളികളില്ലെന്ന് പറഞ്ഞപ്പോൾ തന്നെ അതെ ഒരു കുഞ്ഞു പള്ളി, അവിടെ കുറച്ച് പേര് ഇരുന്ന് സൊറ പറയുന്നുണ്ട്. ഞങ്ങളിതൊക്കെ കണ്ട് ഇങ്ങനെ മുമ്പിലേക്ക് ഇങ്ങനെ പോവാ കേട്ടോ ഗൈസ്. നമുക്കവിടുന്ന് കുറച്ചും കൂടെ ഉള്ളൂ. ഇതുണ്ടോ നമ്മുടെ ബൈക്കിന് വെട്ടം അടിച്ചപ്പോൾ ആ മരത്തിൻ്റെ ചില്ലകളിലൊക്കെ വെട്ടം തട്ടിയപ്പോൾ കണ്ടോ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഒരാൾ മുമ്പിൽ കൊണ്ട് നോക്കിയിരിക്കും. നമ്മളെ പ്രേക്ഷകരെ കാണിക്കാന്ന് വെച്ചാൽ സമ്മതിക്കില്ല. ഗൈസ് ബോർഡ് കണ്ടോ, vayalapra park. നമ്മുടെ സത്യം പറഞ്ഞാൽ കാണുന്നുണ്ടോ ഗൈസ്, ചെറിയൊരു റോഡാണ് കേട്ടോ. ചെമ്പല്ലിക്കുന്ന് പാലം, ഇഷ്ടംപോലെ പാലമുണ്ട്, കായലുമുണ്ട്, ഇഷ്ടംപോലെ അമ്പലങ്ങളും ഉണ്ട്, പള്ളിയുണ്ട്. അതൊക്കെ വലിയൊരു ആൽമരം കണ്ടോ, അവിടെ നോക്കിയാൽ കാണത്തില്ലാത്തതുകൊണ്ട് അവിടെ ചെറിയൊരു പുഴയാട്ടോ, രാത്രി ആയതുകൊണ്ടാണ്. ഗൈസ് ഞങ്ങളങ്ങനെ ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് നമുക്ക് വഴി തെറ്റി. അവസാനം വഴി തെറ്റിപ്പോയി ഗൈസ്. ലൊക്കേഷൻ നോക്കി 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 ഇവിടെ എത്തിയപ്പോഴേക്കും വഴി തെറ്റി. ഇവിടെ വയലപ്ര നേരെ അയ്യോ
കാണൂലേ?
ഗൈസ്, ഞങ്ങളങ്ങനെ വേങ്ങരയിൽ നിന്ന് തിരിച്ചു പോവാണ്, വഴി തെറ്റിപ്പോയി. അപ്പോൾ നമ്മളവിടെ എത്തിയേനെ. അപ്പോൾ നമുക്കങ്ങനെ തിരിച്ചു പോവാം. ഇതാണ് vayalapra park. നമ്മളിവിടെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ ബോർഡ് കണ്ടതാ അല്ലേ? ബോർഡ് വായിച്ചാണ് നേരെ അങ്ങ് പോയി. ഗൈസ്, നമുക്ക് ഈ പാലം കയറി കയറി ഇറങ്ങിയ പാട് റൈറ്റിക്ക് ഉള്ള റോഡാണ്. അങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത്. ഇവിടുത്തെ പേര് വരെ ഞങ്ങൾ വായിച്ചിട്ട് ഞങ്ങൾ നേരെ പോയത് വേറെ ഏതോ ഒരു സ്ഥലത്തിലോട്ട്. ഗൈസ്, ഞങ്ങളങ്ങനെ തിരിച്ച് നമ്മുടെ വയലപ്ര പാർക്കിലോട്ടുള്ള വഴിയിൽ കയറി. ഇതുണ്ടോ, ഇത് മൊത്തം കായല. അതൊക്കെ ഉണ്ടോ, സൂപ്പറാണ്. പിന്നെ വണ്ടി ഇങ്ങനെ ഓടിച്ചോണ്ട് പോകാൻ നല്ല ഭംഗിയുണ്ട്. അവിടെ പിള്ളേരവിടെ മീനൊക്കെ പിടിച്ചിട്ടുണ്ട്, കാണാൻ പറ്റുമോ നോക്കട്ടെ. മീൻ കിട്ടിയാ?
ഇല്ലില്ല, ഒന്നുമില്ല.
ഒന്നുമില്ലേ?
വന്നതേ ഉള്ളൂ.
വന്നതേ ഉള്ളൂ. ഇതാ ഇടുന്ന് തുടങ്ങുന്നേ ഉള്ളൂ അല്ലേ? ഗൈസ്, ടർഫ് കണ്ടോ? പിള്ളേരൊക്കെ നല്ല കളിയാ കേട്ടോ. ആ കാണുന്നതാണ് നമ്മുടെ vayalapra park. അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങോട്ടായിരിക്കും പോകുന്നത്. ഗൈസ്, ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് നമ്മുടെ ചെമ്പല്ലിക്കുന്ന് വയലപ്ര ടൂറിസ്റ്റ് പാർക്കിലാണ്. അപ്പോൾ നമ്മുടെ പുറകിലൊരു ചെറിയൊരു ഭണ്ഡാരം കാര്യങ്ങളൊക്കെ ഉണ്ട്, ചെറിയൊരു ആൽമരം. ഇതേ അവിടെ ഇതാണ് ഇതിൻ്റെ മെയിൻ റോഡ്, മെയിൻ ഭാഗം. അപ്പോൾ ഇതിലേ വേണം നമുക്ക് ഉള്ളിലേക്ക് കടക്കാൻ. ഇവിടെയാണ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് കേട്ടോ. ചെറിയുണ്ട് ഇവിടെ ചെറിയൊരു പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒരു അവിടെ ലേഡീസിൻ്റെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ചെറിയ കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് പീസ്ഫുള്ളായിട്ട് ഇരിക്കാനുള്ളൊരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. ഇവിടെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു സൺസെറ്റും ഉണ്ട് കണ്ടോ. ഗൈസ്, നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെ കാണുന്ന കാഴ്ചയാണിത് കണ്ടോ. ഗൈസ്, ഈ കാണുന്നതാണ് വയലപ്ര കണ്ടോ, അടിപൊളിയല്ലേ? രണ്ട് സൈഡും വെള്ളം. നോക്കി കണ്ടോ, ഇത്ര അടുത്താണ് നമ്മുടെ വെള്ളം. ഇതിൻ്റെ മുകളിൽ കൂടെ അടിപൊളിയായിട്ട് ഇങ്ങനൊരു സംഭവം പണിതേക്കുക. ഇവിടെ പെട്ടെന്ന് ഹെൽപ്പ് ലൈനൊക്കെ വിളിക്കാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, അതാണ് അതിൻ്റെ മുൻഭാഗം വരുന്നത് കണ്ടോ. ഇവിടെ ചെറിയ കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കരിമ്പൊക്കെ വെച്ചിട്ടുണ്ട്, കരിമ്പ് ജ്യൂസ് അടിച്ചു കൊടുക്കാൻ.
ഗൈസ് അതുണ്ടോ നമ്മുടെ സൺസെറ്റ് കണ്ടോ?
ഇതെന്ന് വെച്ചാല് ഇവിടെ ചെറിയ എന്തെങ്കിലും അപകടം ഉണ്ടായിട്ട് ഇതിപ്പോ പോലില്ല വണ്ടി, അല്ല ഈ ബോട്ട്.
ആ പറയ്. ഏതിതോ ബോട്ട്? ഞാൻ ഓർത്തത് ബോട്ടല്ല, ശരിക്കും ഇരിപ്പിടമായിട്ട് ഉണ്ടാക്കി വെച്ചാണ് ഞാൻ ഓർത്തത്.
ആ ഇവിടെ എന്തല്ലോ അപകടം എന്തോ ഉണ്ടായിട്ട് ലൈസൻസ് ഇല്ലേ അതിന് ഇതിനൊക്കെ.
ഇവിടെ എന്തോ അപകടമോ പ്രശ്നം എന്തോ ലൈസൻസ് അങ്ങനെ എന്തോ ഒരു ഇഷ്യൂ ഉണ്ടായിട്ട് ഇത് നിർത്തലാക്കി വെച്ചേക്ക്. ഇല്ലെങ്കിൽ ഇതിങ്ങനെ ഈ ബോട്ട് കായലിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. കണ്ടോ, അടിപൊളിയല്ലേ? ദേ ഇനി മേൽക്കൂരയൊക്കെ ഉണ്ടോ? അയ്യോ
ആ ഇവിടെ ഇരിക്കില്ല ചെയ്യില്ല പിന്നെ.
ഉണ്ടോ? നമുക്കിവിടെ ഇങ്ങനെ ഇവിടെ ചാരു കസേരയൊക്കെ വെച്ചിട്ടുണ്ട്. ഡി ജെക്കുള്ള പരിപാടിയൊക്കെയാണെന്ന് തോന്നുന്നു. ഇവിടെ നമുക്ക് ഈ കസേരയിൽ ഇങ്ങനെ കാഴ്ചയൊക്കെ കൊണ്ട് അതിമനോഹരമായിട്ടിരിക്കാം.
അല്ല എന്റെ
കണ്ടോ, ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഈ ഒരു ആംബിയൻസിലിരുന്ന് ചായയൊക്കെ കുടിക്കാം.
ഇവിടെ
അതുണ്ടോ ഗൈസ്? അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ ഒരു ചായയൊക്കെ കുടിച്ച് റെസ്റ്റ് എടുക്കുക. റെസ്റ്റ് എടുക്കുന്ന സ്ഥലം കാണണോ?
ബോട്ടില് ബോട്ടില്
ഇത് കണ്ടോ, ബോട്ട് കണ്ടോ? ഇവിടെ നമുക്ക് ഒരു അടിപൊളി ഒരു വ്യൂ ഉണ്ട്.
നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത്
ആ വ്യൂ കാണിച്ചു തരാം, നോക്കിക്കോ. കണ്ടോ?
ഒന്ന് കാണുന്നു, ഇത് കാണിക്കണേന്ന് ഇത് കാണുന്നത്, ആ കാണുന്നത് എന്താ അറിയോ കാക്കാ?
ആ പറയ്. ഏത് ഏത്?
അതേ ദൂരെ അതൊരു മല, അതിനെ ഏഴുമല,
ആ ആ ഇവിടുന്ന് കാണാൻ നമുക്ക് ഏഴിമല കാണാൻ പറ്റും. അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ കടൽ കാണാൻ പറ്റും. അതുപോലെ ഏഴ് മലകൾ കാണാൻ പറ്റും എന്നാണ് പറയുന്നത്.
ഒരു അമ്പലമൊക്കെ ഉണ്ട് പറഞ്ഞു.
ഒരു വലിയൊരു മറ്റേ ആറമ്പലം ഹനുമാൻ്റെ ഒരു അമ്പലമൊക്കെ ഉണ്ട്, കല്ലിൽ ശില്പം കുത്തി വെച്ചേക്കുന്നത്.
ഹനുമാൻ.
ഇവിടെയുള്ള ഒരാൾ തന്നെ ശില്പം നോക്കി ആ വെള്ളം വെട്ടം ഇങ്ങനെ അടിച്ചിട്ട് നോക്കിയേ, ഓളം തള്ളി പോകുന്നുണ്ടോ? ഇത് സത്യം പറയുന്നുണ്ടോ? ഇത് കണ്ടോ, ഇത്ര അടുത്താണ് നമ്മുടെ ഈ വെള്ളം നിൽക്കുന്നത്. ഒരു രക്ഷയില്ലാത്തൊരു ആംബിയൻസ് ആട്ടോ. ഇവിടെയൊക്കെ ഇതുവരെ വരാത്തവരൊക്കെ ഉറപ്പായിട്ടും വരണം, കാരണം നല്ല ഭംഗിയാട്ടോ. ഇവിടെ കുറേ കൂടെ
ഞങ്ങൾ കാട്ടിക്കൂടെ അന്വേഷിച്ച് അന്വേഷിച്ച് വന്ന സ്ഥലമായിരുന്നു.
ഞങ്ങൾ ഇന്നലെ വന്ന വഴിക്ക് വഴിയൊക്കെ തെറ്റി അങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് ഇവിടെ വന്ന് വന്നപ്പോൾ നമുക്കൊരു നമ്മളൊരു വീട്ടിൽ പോയി ചോദിച്ചു നമുക്ക് ടെൻ്റ് അടിക്കാനൊരു അവസരം തരുമോയെന്ന്.
രാത്രിയായിരുന്നു.
അങ്ങനെ നമുക്ക് സ്റ്റേ നമ്മ നമ്മളോട് പുറത്ത് പോലും കിടക്കണ്ട, നിങ്ങളകത്ത് കിടന്നോ റൂമിൽ.
ഭയങ്കര സ്നേഹമുള്ളവര്,
അങ്ങനെ നമ്മളകത്താണ് കിടന്നത്. അപ്പോൾ അവരുടെ കൂടെ നമ്മൾ വൈകിട്ടായപ്പോഴേക്കും ഞങ്ങളിങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ ആളുടെ കൂടെ പുറത്തേക്ക് വന്നതാണ്. അവർ രണ്ട് മക്കളുണ്ട്, ഒരാൾ രണ്ടുപേരും പൊളിയാണ്. ഞാൻ അവരുടെ വിശേഷങ്ങൾ പിന്നെ പറയാം. അടിപൊളിയാണ്, അടിപൊളിയെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്.
ഒരു വെറൈറ്റി മനുഷ്യന്മാര്,
അവരുടെ കാര്യങ്ങളും അവരുടെ ഒത്തിരി ഒത്തിരി അതിന് സസ്പെൻസ് ആയിട്ട് വെക്കുന്നുണ്ട്, അത് ഞാൻ പറയാം കേട്ടോ.
ഒരു എല്ലാവരും അടിപൊളി.
അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സൺസെറ്റ് കാണാം. അതുണ്ടോ, ഇവിടുന്ന് നമ്മൾ നോക്കുമ്പോൾ ഇത്രയും ഭാഗങ്ങൾ നമുക്ക് ഇങ്ങനെ നടന്ന് കാണാം, അങ്ങ് ദൂരെ വരെ.
ഇവിടെ അവിടെ നോക്കാം,
അത് കണ്ടോ, ഇവിടെയൊക്കെ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ കുറേ ഷോപ്പുണ്ട്, അപ്പുറത്തുണ്ട്. പിന്നെ അതേ ബോട്ട് സർവീസ് ഉണ്ട്.
കടകളാണ്.
ആ കാണുന്ന ബോട്ട് സർവീസാണ്, ബോട്ട് കിടക്കുന്നുണ്ടോ? രണ്ടര മണിക്ക് ഇതിനകത്ത് ഇറങ്ങണമെന്നില്ല. അതൊക്കെ ആ പറഞ്ഞെടുക്ക്.
നല്ല രസമുണ്ട് കാണാന്. അത് സ്പോട്ടിൽ കയറിയൊരു ഫീൽ. മറ്റേ ഈ ഇതില്ലേ ആലപ്പുഴ എല്ലാവരും ഇങ്ങോട്ട് കാണാൻ വരണം.
എല്ലാ എല്ലാവരോടും വരാൻ പറയും.
ഒരു അടിപൊളി സ്പോട്ടാണ് Vayalapra park, Vayalapra park.
Vayalapra Vayalapra park കണ്ടോ, ഹൗസ് ബോട്ടിൻ്റെ അകത്തെ കാഴ്ച ഉണ്ട്. ആ കസേര ഇരുന്ന് നമുക്ക് ചായയൊക്കെ കുടിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കാം. ഈ സൈഡിലൊക്കെ ഇരിക്കാം കേട്ടോ. അതുകൊണ്ട് ഇരിക്കുന്നൊക്കെ ഒരാൾ ഇതുപോലെ ഇതിൻ്റെ സൈഡിലൊക്കെ നമുക്ക് ഇങ്ങനെ ഇരിക്കാം. തൊപ്പിയുണ്ട്, ബാഗുണ്ട്, ഒക്കെ വേണം പറക്കിക്കോ. ഇതേ കുട്ടികൾക്കുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, പെൺകുട്ടികൾക്കൊക്കെ.
എനിക്ക് ഉപയോഗിക്കാനുള്ള സാധനങ്ങളുണ്ടോ?
ചൈൽഡ് പാർക്ക്, ബേബി ബോട്ടിങ്. അയ്യവ അവിടെ പോയി അടുത്തേക്കോ ഗൈസ്. ഇവിടുത്തെ ബോട്ട് സർവീസ് കാണിച്ചു തരാം. ഇതുണ്ടോ ഇവിടെ
ഓടില്ല, ചവിട്ടുന്ന ബോട്ടില്ല.
ഇതുണ്ടോ സേഫ്റ്റി, നമ്മുടെ ബാഗുകൾ, പിന്നെ ഇഷ്ടം പോലെ ആ സേഫ്റ്റി ജാക്കറ്റുകൾ ഉണ്ടോ.
സേഫ്റ്റി ജാക്കറ്റാണ്.
ഇതൊക്കെ നമുക്കിങ്ങനെ ചവിട്ടി ചവിട്ടി ഇതേ അതുപോലെ പോകാം കേട്ടോ. അതെ കേട്ടോ, ഒരു ഉപ്പായും മോനും രണ്ട് മക്കളും ഇവിടെ പോയി നോക്കാം.
ചവിട്ടിയാൽ കാല് വേദന.
ചവിട്ടി ചവിട്ടി കാല് വേദനിക്കുന്നൊക്കെ പറയുന്നത്. ഇതൊക്കെയല്ലേ ചവിട്ടണ്ടേ മതിരിക്കുന്നത്.
മധുരിക്കുന്നേ. ആ ഞാൻ അതിൽ ടേസ്റ്റ് ഉണ്ട്.
കണ്ടോ, ചോളമൊക്കെ നൈസായിട്ട് വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്.
ചേച്ചി വാങ്ങിച്ചതാ.
കഴിച്ചാ വാങ്ങിച്ചോ? പൈസ ഞാൻ കൊടുത്തായിരുന്നല്ലോ.
ചേച്ചി പൈസ കൊടുത്തു, ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു.
ഇഷ്ടപ്പെട്ടോ? ബോട്ടിൽ കയറി നിന്നോ?
ഞാനൊന്നുമില്ല വാങ്ങിച്ചു തരാം.
ബോട്ടിൽ കയറാൻ പേടിയാണെന്ന് ഗൈസ്. കണ്ടോ,
ഈ ഈ അറ്റം മുതലേ ആ അറ്റം വരെയുണ്ട് കായലിന്റെ ഈ ഒരു ഇത് നടക്കാൻ പറ്റിയ.
ഒരാൾ വെട്ടി അടിക്കുന്നുണ്ടോ ഗൈസ്, എനിക്ക് പോലും തരാതെ.
ഇത് ഞാൻ ആദ്യമായിട്ടാണ് ടേസ്റ്റ് ചെയ്യണത്.
ആ കണ്ടോ, അതുകൊണ്ട് ആർക്കും കൊടുക്കത്തില്ലെന്ന് പറയുന്ന ആള്.
കാണുന്നുണ്ട്. ഇതൊക്കെ എല്ലാം ഉണ്ടോ?
ഉണ്ട്.
എന്തൊക്കെയുള്ള?
ഐസ്ക്രീം, അവിൽ മിൽക്ക്, പാനിപ്പൂരി, സ്വീറ്റ് കോൺ, ആട്ടക്കച്ച്, പിന്നെ ഇങ്ങനത്തെ കുപ്പിവെള്ളം.
ആ ഒരു കുഞ്ഞു കട, സെറ്റപ്പ് കട കായലിന്റെ.
ഗൈസ്, ഇതാണ് നമ്മുടെ പേര് പറഞ്ഞു, പേര് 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 കവിത.
ബബിത.
ചേച്ചിയുടെ പേര് സുഷമ. ചേച്ചിയുടെ
ചേച്ചി അതൊന്നും തൂങ്ങി നിൽക്കല്ലേ?
ഗൈസ്. അപ്പോൾ എല്ലാവരും ഇവിടെ വരുമ്പോൾ നമ്മുടെ ചേച്ചിയുടെ കയ്യിൽ നിന്ന് സ്നാക്സൊക്കെ വാങ്ങിച്ച് കഴിക്കണം.
ഇവിടെ അവൽ മിൽക്കെല്ലാം ഉണ്ട്.
ഫുള്ള് സപ്പോർട്ടായി കൊടുക്കണം. ഇവിടെ എല്ലാ ഐറ്റവും ഉണ്ട്. കണ്ടോ
പാനിപ്പൂരി, അവൽ മിൽക്ക്, കുൽക്കി സർബത്ത്.
കണ്ടോ ബോട്ടിൽ അടിപൊളിയായിട്ട്.
നല്ല ഭംഗിയുണ്ട്.
അതിന് നേരെ അപ്പുറത്ത് മറ്റേ കുട്ടികൾക്ക് കളിക്കാനുള്ള ചിൽഡ്രൻസ് പാർക്ക്.
നല്ല
കായലിന്റെ നടുക്കാണ് ഈ ഇങ്ങനെ നിൽക്കുന്ന പാലം. അതിൽ കുഞ്ഞു കുഞ്ഞു കടകളും.
ഏകദേശം ഇത് നമ്മളോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഒരു പത്ത് കൊല്ലമായിട്ടുള്ളതെന്ന് പറഞ്ഞത്. പത്ത് കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് വന്നത്. നല്ല ഭംഗിയാട്ടോ, ഇവിടെയൊക്കെ വരണം, നല്ല രസമുണ്ട്. അതായത് നമുക്ക് ഈ ചുറ്റും കാണുന്നത് കായലാണ്. അതിൻ്റെ ചുറ്റുമുള്ള മരങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ഈ തുരുത്തില്ലേ, തുരുത്ത് പോലത്തെ മറ്റേ മരവും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ നടുക്കായിട്ട് ഒരു അതിൻ്റെ നടുക്കായിട്ട് ഇവർ പണിത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇത് ഒരു കുറച്ചുള്ളൂ, ഇവിടുന്ന് ഇങ്ങനെ കറങ്ങി അവിടം വരെ നമുക്ക് പോവാം. ഈ അതിൻ്റെ നമ്മൾ തുടക്കം കാണിച്ചു തന്നിട്ടില്ലേ, പക്ഷേ തുടക്കം തുടക്കം അപ്പോൾ അവിടുന്ന് കയറി നടന്ന് ഇതിൻ്റെ എൻഡെന്ന് പറയുന്നത് പാർക്കാണ് കണ്ടോ.
എന്റെ വരെ
അതിലേ ചെന്നിട്ട് അവിടെ ചെന്ന് കയറും ആ എൻഡിൽ. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് മറ്റേ കുട്ടികൾക്കുള്ള പാർക്കും കാര്യങ്ങളും, പിന്നെ അപ്പുറത്തൊക്കെ നമ്മൾ വണ്ടിയും കാര്യങ്ങളൊക്കെ ഒതുക്കി വെക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതുണ്ട് ഈ വെള്ളത്തിൽ തൊട്ടടുത്ത് നോക്കിയേ, ഇത് കണ്ടോ, ഇത്ര അടുത്താണ് ഇതിൻ്റെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തത്.
അത് അതിന് താഴെയാണ് വെച്ചതിനൊക്കെ തെങ്ങ്, തെങ്ങിന്റെ കഷ്ണങ്ങളൊക്കെ.
ആ ഇതിൻ്റെ ഇത് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ തെങ്ങിൻ തെങ്ങ് നമ്മുടെ തെങ്ങ് മുറിച്ചിട്ട് അതിൻ്റെ വലിയ കഷ്ണമുണ്ട്, അതാണ് ഇതിൻ്റെ അടിയിൽ വെച്ചിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ.
തെങ്ങ് വെച്ചാൽ കുറച്ച് ഉറുപ്പ് കൂടുന്ന പറഞ്ഞു വെള്ളത്തിലല്ലേ. അവര് മഴ പെയ്താ അവരൊക്കെ ഉണ്ട്.
ഇവിടെ കവരൊക്കെ വരും മഴക്കാലത്തൊക്കെ, ഇവിടെ കവരും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ രക്ഷയില്ലാത്തൊരു ആംബിയൻസ് ആട്ടോ. രാവിലെയും രാത്രി സൺസെറ്റൊക്കെ അടിപൊളിയാണ്. അതുപോലെ രാവിലെയൊക്കെ ആണെങ്കിൽ അതിനെക്കാട്ടി അടിപൊളിയായിരിക്കും. ഇത് എത്ര മണിക്കാണ് തുറക്കുമെന്ന് പറഞ്ഞാൽ രാവിലെ പതിനൊന്ന് മണിക്കേ തുറക്കുള്ളൂ.
പതിനൊന്ന് മണിക്ക്
അതുപോലെ എട്ട് മണി വരെ ഉണ്ട്.
രാത്രി.
അതിനുള്ളിൽ നമുക്കിവിടെ വന്ന് മൊത്തത്തിൽ കണ്ട് അടിച്ച് പൊളിച്ച് തിരിച്ചു പോവാം. സൂപ്പറല്ലേ? ഇവിടെ ഇരുന്ന് നമുക്കിങ്ങനെ ഫുഡൊക്കെ അടിച്ചിരിക്കാം. അതും ഇവിടെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇടാനുള്ള ഗൈസ്. നമ്മളുണ്ടല്ലോ ഈ സ്റ്റെപ്പൊക്കെ ഇങ്ങനെ നടന്ന്, ഇത് പലകയാണ്. ഇത് ഈ പലകയൊക്കെ നമ്മളിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ഒരു വാട്ടർഫോൾസിൻ്റെ റേറ്റ് നമുക്ക് കാണാം. ഇതാ ഇത് കണ്ടോ, ഇതുണ്ടോ വെള്ളം വരുന്നുണ്ടോ?
ഓ ദേ വരുന്നു. ഓ ഗൈസ്, ഈ വെള്ളം കണ്ടിട്ട് ഇങ്ങനെ ഓൺ ആക്കിയിട്ട് സ്വിച്ച് ഓൺ ആക്കിയോ?
നല്ല ഭംഗിയല്ലേ? കറക്റ്റ് മീൻ വരുമ്പോഴത്തേക്കും ചാടി കൊത്താൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടത് അവിടെ സ്വിമ്മിങ് പൂളാട്ടോ, കുട്ടികൾക്ക് ഇതേ ബോട്ട് ഓടിച്ച് കളിക്കാനുള്ള.
കുഞ്ഞു
ഇതേ ഇവിടെ കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഗെയിം സോൺ. Welcome. ഇതിനകത്തോട്ട് കയറാനുള്ള welcome ബോർഡാണിത് കണ്ടോ. നമുക്ക് നേരെ അകത്ത് കയറി നോക്കാം. നമുക്ക് പാവക്കുട്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല സെറ്റപ്പ് ഫാന്, കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. കണ്ടോ കുട്ടികൾക്ക് കളിക്കാനുള്ള. എന്നൊരു പ്ലെയിനിൽ പോവാം, അതുപോലെ ആകാശത്തൊട്ടിൽ പോവാം.
പ്ലെയിന്
ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ ഇവിടെ നമുക്ക് പിള്ളേർക്ക് ചാടി കളിക്കുന്ന ഇതൊക്കെ നമ്മുടെ കുറേ പിള്ളേരും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുട്ടികൾ. ഓക്കെ ആണോ ഇതിൽ നമുക്ക് ചാടി കളിക്കാം. അത് അവിടെ കണ്ടോ വെടി വെക്കാം. എ കെ ഫോർട്ടി സെവൻ്റെ വേറെ അത് പൊട്ടുമോ നോക്കട്ടെ. ആ പൊട്ടിയില്ല.
ഗൈസ്, അതുണ്ടോ റോപ്പിൽ കൂടി ഇങ്ങനെ നടന്ന് നടന്നത് അറ്റം വരെ പോവാം. യെസ്, അങ്ങനെ ഞങ്ങൾ ഫൈനലി കൊച്ചു പാർക്കിൻ്റെ പുറത്തെത്തിയിട്ടുണ്ട്. അതുണ്ടോ കുട്ടികളൊക്കെ കയറി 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 പോകുന്നുണ്ട്. കണ്ടോ, ഇഷ്ടം പോലെ നല്ല ഭംഗിയാ കേട്ടോ. കണ്ടോ? അപ്പോൾ നമുക്ക് നമ്മുടെ പാർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇവിടെ വരണം. കൊച്ചുകുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, കാരണം അവർക്ക് ഒത്തിരി കാര്യങ്ങളുണ്ട്. വലിയ ആൾക്കാർക്കൊന്നും ഇപ്പോൾ നമ്മളെപ്പോലുള്ളവർക്കൊന്നും ഉള്ള സാധനങ്ങളൊക്കെ ഇപ്പോൾ ഇല്ല സത്യം പറയാൻ. പക്ഷെ നമുക്ക് അടിപൊളി ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും ഇവിടെ വന്നാൽ. അപ്പോൾ ബൈ.